Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
അഴിക്കോട് എസ് എസ് എം ഐ ടി ഇ വായന ദിനം ആചരിച്ചു. എസ് എസ് എം ഐ ടി ഇയിൽ നടന്ന വായന ദിനാചരണം SSM trust president P A Seethi master ഉദ്ഘാടനം നിർവഹിച്ചു.
1987 മുതൽ 92 വരെയുള്ള കാലഘട്ടത്തിൽ കലാകുമാർ സാറ് ഗ്രന്ഥശാല സംഘത്തിന്റെ ജില്ലാ കൺട്രോളർ മെമ്പറായി പ്രവർത്തിക്കാൻ, ഗ്രന്ഥശാലകളുടെ ഗ്രഡേഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെടാനും ഒക്കെ സൗഭാഗ്യമുണ്ടായി. അങ്ങനെ ഗ്രന്ഥശാല സംഘവുമായിട്ടുള്ള ബന്ധം കൊണ്ടാകാം മൂന്നാമത്തെ സദസ്സാണിത്. രാവിലെ എൻ്റെ വീട് കൊടുങ്ങല്ലൂരിൻ്റെ സറൗണ്ടിങ്ങിലുള്ള ഒരു സ്ഥലത്ത് ഒരു വായനശാലക്കാരൻ നടത്തിയ മത്സരത്തിൽ വിജയികൾക്ക് സമ്മാനദാനം നടത്താൻ സൗഭാഗ്യമുണ്ടായി. മറന്നുപോകാൻ സാധ്യതയുള്ളൊരു കാര്യം നേരത്തെ പറയുകയാണ്. ഞാനൊരു സദസ്സിൽ പ്രസംഗിക്കുമ്പോഴായാലും ഒരു കാര്യത്തിൽ ഇടപെടുമ്പോഴായാലും അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാവണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ആദ്യം തന്നെ പറഞ്ഞേക്കാം. വായനാവാരമാണല്ലോ എന്ന് നമ്മുടെ കുട്ടികളിൽ നിന്ന് ഇന്നിപ്പോൾ ഒരു മൂന്ന് പ്രതിഭാധനരായിട്ടുള്ള മക്കൾ അല്ലേ, അവരാദരിക്കുന്നുണ്ട് അല്ലേ? എന്നതുപോലെ ഓരോ ടേമിലും നമ്മുടെ ഗ്രന്ഥാലയം ഉപയോഗപ്പെടുത്തി ഗ്രന്ഥപാരായണം നടത്തി അതിൻ്റെ പുസ്തകാസ്വാദനക്കുറിപ്പ് എഴുതുന്ന ആദ്യത്തെ മൂന്ന് കുട്ടികൾക്ക് ഓരോ ടേമിലും, ഓണത്തിൽ അവസാനിക്കുന്ന ഫസ്റ്റ് ടേമിലും ക്രിസ്മസിൽ അവസാനിക്കുന്ന സെക്കൻഡ് ടേമിലും നമ്മുടെ പബ്ലിക് എക്സാമിനേഷനോട് അനുബന്ധകമായ തേർഡ് ടേമിലുമായിട്ട് ഓരോ ടേമിലും അവർ കൊടുക്കുന്ന മികവിന് ആദ്യത്തെ മൂന്ന് സ്ഥാനക്കാർക്ക് എൻ്റെ വക സമ്മാനം. പിന്നെ വെറുതെ എൻ്റെ പ്രസംഗങ്ങൾ അന്തരീക്ഷത്തിൽ ലയിച്ചു പോയതെന്ന കാര്യമില്ല. എല്ലാത്തിനും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവണമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അക്കാര്യം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം, നിങ്ങൾ അധ്യാപക വിദ്യാർത്ഥികളെ നമുക്ക് സന്തോഷപൂർവ്വം പറയാവുന്നൊരു കാര്യം, ഇപ്പോൾ പി എൻ പണിക്കർ അവരുടെ ചരമദിനമാണല്ലോ അല്ലേ വായനാ ദിനമായിട്ട് കൊണ്ടാടുന്നത്. അദ്ദേഹം ഒരു LP school അധ്യാപകനായിരുന്നു. ഒരു LP school അധ്യാപകനായിരുന്നു. ഒരു LP school അധ്യാപകന്റെ ചരമവാർഷിക ദിനം കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ ഇന്ന് ദേശീയ വായനാ ദിനമാണ്. എന്താ കൈയടിക്കാത്ത? ഒരു ദേശീയ നേട്ടം കേരളത്തിൽ കൈവരിക്കാൻ സാധിക്കുമ്പോൾ അതും ഒരു അധ്യാപകൻ നേടാൻ പറ്റുന്ന നേട്ടം നിസ്സാര കാര്യമാണോ? അല്ലേ? അതിൽ അഭിമാനം കൊള്ളണം. മാഷ് പറയാൻ നിൽക്കരുതായിരുന്നു. അതിന് മുമ്പ് തന്നെ അധ്യാപകനെ കുറിച്ച് ഓർത്ത് അഭിമാനം കൊള്ളേണ്ടവരാണ്. നാടുകളിലെ ക്ലാസ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ.
പ്രിൻസിപ്പൽ അസ്മ ബി വി എ അധ്യക്ഷത വഹിച്ചു.
പരിസരമാണ്. എന്നെ സ്വാധീനിക്കാൻ ഏതെല്ലാം തരത്തിൽ പുസ്തകങ്ങൾക്ക് സാധിക്കും എന്നാണ് നാം അന്വേഷിക്കേണ്ടത്. അക്ഷരം ഉറയ്ക്കാനും അക്ഷരം നന്നായി മനസ്സിലാക്കാനും വായന നമ്മെ സഹായിക്കുന്നു. പദസമ്പത്ത് എന്ന് പറയും. പദസമ്പത്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നന്നായി വായന നമ്മെ സഹായിക്കും. അക്ഷരം തെറ്റില്ല നമുക്ക് ഡെയിലി വായിച്ചാൽ. അപ്പം അത് ഏറ്റവും ഓർക്കേണ്ട ഒരു കാര്യമാണ് പത്രവായന, മറ്റു പുസ്തകങ്ങൾ വായന. ഏറ്റവും നല്ല ഗുരുനാഥൻ പുസ്തകമാണെന്ന് ഞാൻ സംശയം പറയാൻ പറ്റും. നല്ല നല്ല പുസ്തകങ്ങൾ നമ്മളെ വഴികാട്ടും.
ലക്ഷ്യബോധത്തിലേക്ക് നയിക്കും. അതുപോലെ നല്ല സുഹൃത്തുക്കളാകാൻ.
കലാകുമാർ എം ആർ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ വി എ റംലത്ത് ടീച്ചറിനെ ആദരിച്ചു. ഷിഹാബുദ്ദീൻ കെ എസ്, ശ്രീവിദ്യ ആർ എന്നിവർ സംസാരിച്ചു. അധ്യാപക വിദ്യാർത്ഥികളായ സാന്ദ്ര, ഫഹീം, അമൃത എന്നിവർ വായനാനുഭവം പങ്കുവച്ചു. ഫബീന മുഹമ്മദ് റഫീഖ് സ്വാഗതവും രാംജിത്ത് നന്ദിയും പറഞ്ഞു.